നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒരു പുതിയ ഇനീഷ്യേറ്റീവുമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. യെസ്, ആരാധകരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ മെച്ചപ്പെടുത്തുക, ക്ലബിൻ്റെ ഭാവി കാര്യങ്ങളിൽ ആരാധകരെ കൂടി ഉൾപ്പെടുത്തുക, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് FAB Fan Advisory Board രൂപീകരിക്കാൻ പോകുന്നു. പന്ത്രണ്ട് മെമ്പേഴ്സുള്ള ഒരു ബോർഡായിരിക്കും ഇത്. അതിൽ ഫാൻ എൻഗേജ്മെൻറ്റ്, ട്രാൻസ്പെറൻസി, ഇൻക്ലൂസിവിറ്റി, ഈ ഒരു ഫോക്കസ്, ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ക്ലബിൻ്റെ ഭാവി കാര്യങ്ങളൊക്കെ അവിടെ ഡിസ്കസ് ചെയ്യപ്പെടും. വർഷത്തിൽ നാല് തവണ ഇവരുമായിട്ട് ഇൻട്രാക്ഷൻസ് ഉണ്ടാകും എന്നൊക്കെയാണ് ഇപ്പോൾ ക്ലബ്ബ് അറിയിച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഈ ഫാബിലേക്ക്, ഫാൻ അഡ്വൈസറി ബോർഡിലേക്ക് ജോയിൻ ചെയ്യാം. അതിനുവേണ്ടി ആപ്ലിക്കേഷൻസ് കൊടുക്കാം. പന്ത്രണ്ട് പേരുടെ ബോർഡായിരിക്കും ഉണ്ടാവുക. നമുക്ക് വിശദമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലുള്ള കാര്യം നോക്കാം. K B F C Fan Advisory Board application will close in nine days എന്ന് പറയുന്നുണ്ട്. അതായത് പത്ത് ദിവസത്തെ ഒരു സമയമാണ്. ഒമ്പത് ദിവസവും ഇരുപത്തിമൂന്ന് മണിക്കൂറുമാണ് ഇനി ആപ്ലിക്കേഷൻ കൊടുക്കാൻ സമയമുള്ളത് എന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ ദിവസങ്ങൾ, ആകെ പത്ത് ദിവസം സമയം വെച്ചുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഏതായാലും അതിലുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Kerala Blasters F C's Fan Advisory Board is a place to ensure fans' perspective are heard at highest level of the club. ക്ലബിൻ്റെ ഉന്നത മേഖലകളിലുള്ളവർ, അതായത് ക്ലബിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ആരാധകർക്ക് പറയാനുള്ളത്, ആരാധകരുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് കേൾക്കാനുള്ള ഒരു ബോർഡായിട്ടാണ് ഫാൻ അഡ്വൈസറി ബോർഡ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതെന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇത് Kerala Blasters ഡിസൈൻ ചെയ്തിരിക്കുന്ന പുതിയൊരു ഇനീഷ്യേറ്റീവാണ്. ഫാൻസിന് ഒരു ഡയറക്റ്റ് പ്ലാറ്റ്ഫോം കൊടുക്കുന്നു, അവരുടെ പേഴ്സ്പെക്റ്റീവ്, അവരുടെ കാഴ്ചപ്പാടുകൾ ക്ലബിൻ്റെ സീനിയർ മാനേജ്മെൻറ്റുമായിട്ട് പങ്കുവെക്കാൻ. Focused on long term strategies and key issues. F A B ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ചാനലായിട്ട് പ്രവർത്തിക്കും. അതിലൂടെ ഉറപ്പുവരുത്താൻ പോകുന്നത് സുതാര്യത, transparency, inclusion and collaboration between club and supporters. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലബ്ബും ആരാധകരും തമ്മിലുള്ള ഒരു കൊളാബറേഷനിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ അതിൽ ഇതൊരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ചാനലായിട്ട് പ്രവർത്തിക്കും. അതുവഴി സുതാര്യത ഉറപ്പുവരുത്തും. പന്ത്രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരിക്കും, വ്യത്യസ്ത ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള പന്ത്രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരിക്കും ഫാബിൽ ഉണ്ടാവുക. ക്ലബ്ബ് മാനേജ്മെൻറ്റിനെ വർഷത്തിൽ നാല് തവണ ഈ ഫാബ് മെമ്പേഴ്സ് മീറ്റ് ചെയ്യും. എന്നിട്ട് വ്യത്യസ്ത ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യും. അതിൽ fan engagement ranging from ranging from fan engagement.
Match day experiences to merchandise, ticketing, community outreach, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഡിസ്കഷനിലേക്ക് വരിക. അതേസമയം operational matters club directly handle ചെയ്യും. FAB ഫോക്കസ് ചെയ്യുന്നത് ക്ലബിൻ്റെ ഫാൻ ബേസുമായിട്ട്, ഫാഷൻ പാഷനേറ്റ് ഫാൻ ബേസുമായിട്ടുള്ള ഒരു കണക്ഷൻ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എന്നുകൂടി ഇപ്പോൾ Kerala Blasters വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ ടോപ്പിക്സ് ആയിരിക്കും ഫാബിൽ ഡിസ്കസ് ചെയ്യപ്പെടുക, FAB ടോപ്പിക്സ് ഓഫ് ഡിസ്കഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അതുകൂടി അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ഇൻക്ലൂഡ് ആകുന്ന ടോപ്പിക്സ് ആണ് പറയുന്നത്. പക്ഷേ ഇതിൽ അവസാനിക്കില്ല എന്ന് പറയുന്നുണ്ട്, ബട്ട് not limited to എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഒന്ന്, ക്ലബിൻ്റെ short and long term strategic vision and objectives, ഇത് ഡിസ്കഷനിൽ വരും. അതുപോലെ ഇമ്പോർട്ടൻറ്റ് ജനറൽ അപ്ഡേറ്റ്സ്, പിന്നെ match day and non match day operations including home and away games, then ക്ലബിൻ്റെ local community commitment, outreach strategy, ആ കാര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ fan engagement and continuing to build the club's domestic and international fan base. So fan ബേസിനെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഫാൻ എൻഗേജ്മെൻറ്റ് എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ക്ലബിൻ്റെ എനി ക്ലബ് ഹെറിറ്റേജ് ഐറ്റംസ്, അതിൽ സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് വരുത്താനുള്ള പ്രപ്പോസൽസ് ഡിസ്കസ് ചെയ്യും. ക്ലബിൻ്റെ മർക്കൻഡൈസ്, ടിക്കറ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഡിസ്കഷൻസ് ഉണ്ടാവും. അപ്പം ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്. അതിലൂടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ലിക്കേഷൻ ഫോമുണ്ട്. അതിൽ പേര്, gender, age, email address, phone, phone number, address, Instagram I D, X I D, Facebook I D, LinkedIn I D, അതുപോലെ തന്നെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് ഫാനാണോ ഇൻ്റർനാഷണൽ ഫാ ഫാനാണോ ഈ കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. What does Kerala Blasters club mean to you എന്നൊക്കെ, അങ്ങനെയൊക്കെയുള്ള നിങ്ങൾക്ക് എന്താണ് Kerala Blasters എന്ന് പറയുന്ന ക്ലബ്ബ്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു പൊസിഷന് വേണ്ടി, FAB പൊസിഷന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, എന്ത് പേഴ്സണൽ സ്കിൽസാണ് FAB അഡ്വൈസറി ബോഡിയിലേക്ക് നിങ്ങളെടുത്താൽ അത് അത് അതുവഴി എന്താണ് കൊണ്ടുവരാൻ കഴിയുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിന് ഉത്തരം കൊടുക്കുക, അപ്ലൈ ചെയ്യുക. ഇതാണ് അതിൻ്റെ വഴി എന്ന കാര്യം കൂടി ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.